അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. കൂട്ടാനൊക്കെ വിളമ്പി, കറികൾ പച്ച ഏത്തയ്ക്ക തോരൻ, പപ്പടം, കാച്ചിയ മോര്, പിന്നെ തൈരുണ്ട്, ഇഞ്ചിക്കറി ഇരിപ്പുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്. എപ്പോഴും അച്ചാറുകൾ തന്നെ ആയാലും സുഖമില്ല. ഇന്ന് ഇതൊക്കെ കൂട്ടിയാണ് ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ നമുക്ക് കഴിക്കാം. ഏത്തക്കായ ഒരു വലിയ കായാണ് ഇത്രയും ഉണ്ടായിരുന്നത്. നല്ല രുചിയാണ്, ഒട്ടുമേ എണ്ണ ചേർത്തിട്ടില്ല. ഒരുപാട് വെള്ളം കൂടി പോകാതെ ചട്ടിക്കകത്ത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ലോ ഫയറിലാക്കി അടച്ചു വെച്ച് വെച്ചാൽ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. കടുവൊന്നും വറക്കണ്ട. പപ്പടം കാച്ചാൻ എണ്ണ വേണം, കാച്ചിമോരിന് എണ്ണ വേണം, ഇതില്ലാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു കറിക്ക് ഇച്ചിരി എണ്ണയും കുറച്ചേക്കുക. എണ്ണയില്ലെന്ന് പറഞ്ഞാൽ ഉടനെ വാങ്ങിക്കാം. പക്ഷേ നമ്മൾ അമ്മമാരാണ് അടുക്കളയിലെ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കേണ്ടത്. ബാക്കി വീട്ടിലുള്ളവരുടെയൊക്കെ ആരോഗ്യത്തിന് മിതമായ എണ്ണ വേണം. ശരീരത്തിൻ്റെ മജ്ജയ്ക്കൊക്കെ എണ്ണ ആവശ്യമാണ്, പക്ഷേ എങ്കിലും ഓവറാകണ്ട. ഭക്ഷണം കഴിക്കട്ടെ. 12, 12:30 കഴിഞ്ഞതേ ഉള്ളൂ. നേരത്തെ അങ്ങ് ഞങ്ങളും കഴിക്കുന്നു. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോ കാണാം. ഓക്കെ. ഇന്നത്തെ ഉച്ചഭക്ഷണം കാണാം. പച്ച ഏത്തയ്ക്ക തോരൻ വെച്ചതാണ്. ഒട്ടും എണ്ണ ചേർക്കാതെ, കടുവൊന്നും വറുക്കാതെ, വെളുത്തുള്ളി, ജീരകം, ഒരു നുള്ളി ജീരകം കൂടുതൽ, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായ്. ഇത് ചട്ടിക്കകത്ത് അല്പം പോലും എണ്ണ ചേർത്തിട്ടില്ല. നമ്മൾ വേറെ എണ്ണ ചേർക്കുന്ന വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചട്ടിക്കകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടുമേ എണ്ണ ചേർക്കണ്ട. നല്ല കറക്റ്റായിട്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് വെന്ത് കിട്ടും. രുചികരമാണ്. പച്ച ഏത്തയ്ക്കകത്ത് നല്ല ടേസ്റ്റാണ്. പിന്നുള്ളത് കാച്ചിമോരാണ്. ഇന്ന് രാവിലെ ഒരു മിൽമയുടെ തൈര് വാങ്ങിച്ച് ഇത്രയും കാച്ചി, ബാക്കി കുറച്ച് തൈര്. തൈര് നമുക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിന് ഉപ്പ് ചേർത്തെടുക്കാം. പിന്നുള്ളത് നമ്മുടെ പപ്പടമാണ്. അതൊരു കൂട്ടാനാണല്ലോ. പിന്നെ അച്ചാറുകളൊന്നും എടുക്കുന്നില്ല. നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചർച്ചിൽ പോയി. ഇത് ഉപ്പാണ്. ബ്രേക്ക്ഫാസ്റ്റൊന്നും ശരിയായില്ല. ഒരുപാട് താമസിച്ച് വന്ന കോഫിയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ച് വയറിനാകപ്പാടെ അസ്വസ്ഥത. പിന്നെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന കറികളൊക്കെ ചേർത്ത് കഴിച്ചു. വൈകിട്ട് അല്പം കഞ്ഞിയാണ്, കഞ്ഞിയും കടുമാങ്ങയും കൂടാണ് കഴിച്ചത്. രാവിലെ പുട്ടും പഴവും അരിപ്പുട്ട്, വെലൈറ്റിൻ്റെ അരിപ്പുട്ട് കൊണ്ടുള്ള അതുണ്ടാക്കി അത് കഴിച്ചു. അതുകൊണ്ട് ഇന്നിപ്പം നോൺ വെജൊന്നും വേണ്ട, വെജിറ്റബിൾ ചോറ് വിളമ്പി. ഇനിയും ബാക്കി കൂട്ടാനും കൂടെ വിളമ്പി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ലഞ്ച്.
പപ്പടമാണിന്ന് മെയിനായിട്ടുള്ളത്. പപ്പടവും പിന്നെ കാച്ചിയ മോര് മതിയല്ലോ. ഇടയ്ക്കിടയ്ക്കൊക്കെ വെജിറ്റബിൾസ് മാത്രമായിട്ട് കഴിക്കണം, എങ്കിലേ വയറിനൊരു സുഖം വരത്തുള്ളൂ. തൈര് വേണ്ട, ഇരിക്കട്ടെ. തൈര് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വെക്കാം. അപ്പോൾ ഇത്രയും ഭക്ഷണം കൂട്ടിയാണിന്ന്.